ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി നല്ലൊരു ഉപ്പേരിയാണ്. വാഴക്കൂമ്പ് അഥവാ പിന്നെ കൊടപ്പൻ എന്ന് പറയും. അതിൻ്റെ ഉപ്പേരിയാണ് ഇത്. പിന്നെ ഇവിടെ ഞങ്ങളുടെ ഇവിടെയൊക്കെ കൊടപ്പൻ എന്നാണ് ഇതിനെ പറയണത്. വാഴയിൽ നിന്ന് കിട്ടുന്ന ഒരിതാണ് കൊടപ്പൻ. പിന്നെ ചില സ്ഥലങ്ങളിലൊക്കെ വാഴക്കൂമ്പെന്നൊക്കെ പറയും. ഇത് ഒരെണ്ണം എടുത്തിട്ടുണ്ട്. അതിൻ്റെ തൊണ്ടൊക്കെ കളയണം, പൊളിച്ച് കളയണം. പിന്നെ ഇതൊക്കെ കളയണം. ഇതൊക്കെ ഇട്ടാൽ കയ്പ്പ് രസം വരും. അതുകൊണ്ട് ഇതൊക്കെ മാറ്റണം. കൊടപ്പൻ്റെ ഈ തോലൊക്കെ നല്ല പിന്നെ എല്ലാം കളയണ്ട. അടിയിൽ പൊളിച്ച് കളയുമ്പോൾ അടിയിലുണ്ടാകുന്ന തോലൊന്നും കളയണ്ട, അതൊക്കെ നല്ലതായിരിക്കും. ഈ മേളിലുള്ള തോലും ഇതെല്ലാം നല്ലതുപോലെ പൊളിച്ച് കളയണം. ഇതെല്ലാം പിന്നെ ഉണ്ടെങ്കിൽ അതിന് കയ്പ്പ് രസമൊക്കെ ഉണ്ടാവും, ടേസ്റ്റ് ഉണ്ടാവില്ല. അതുകൊണ്ട് ഇതൊക്കെ നല്ലതുപോലെ കളഞ്ഞതിന് ശേഷം ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് വെച്ചിട്ടുണ്ട്. ഇതിന് കറയുണ്ടാവും, ആ കറ പോകാൻ വേണ്ടിയാണ് ഇങ്ങനെ വെക്കണത്. എന്നിട്ട് അതിൻ്റെ പിന്നെ കൊത്തി അരിഞ്ഞെടുക്കണം. ചെറുതായി ചെറിയ ചെറിയ പീസായിട്ട് കൊത്തി അരിഞ്ഞെടുക്കണം. ഇത് പിന്നെ അത് ഇതേപോലെ ഇങ്ങനെ കൊത്തി കൊത്തി അരിഞ്ഞെടുക്കണം. എന്നിട്ട് ഈ വെള്ളത്തിലേക്ക് വേണം ഇത് അരിഞ്ഞിടാനായിട്ട്. ഇതിൽ ഒരുപാട് നാരൊക്കെ ഉണ്ടാവും. അത് കൈ കൊണ്ട് ഇങ്ങനെ ചുറ്റി ചുറ്റി എടുത്താൽ മതി. അപ്പോൾ കയ്യിലിങ്ങനെ നാരൊക്കെ കുടുങ്ങുമ്പം അത് കളഞ്ഞാൽ മതി. അധികം നാരൊന്നും കളയണ്ട, കുറച്ച് നാരൊക്കെ കളഞ്ഞാൽ മതി. അങ്ങനെ ചുറ്റിയെടുത്തിട്ട് പിന്നെ ഇത് നല്ലതുപോലെ കഴുകിയെടുക്കണം. കഴുകി ഞാൻ പിന്നെ ഊറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ വെള്ളം കളയാനായിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ആവശ്യമായിട്ട് ഒരു മുറി തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്ക് 3-4 വെളുത്തുള്ളി, പിന്നെ ചുവന്നുള്ളിയും 3-4 പിന്നെ വെളുത്തുള്ളിയും 2 പച്ചമുളക്, എരിവിന് ആവശ്യമുള്ളത്ര പച്ചമുളക് ഇടാം. ഞാനിപ്പം ഇത് എരിവുള്ള പച്ചമുളകായതുകൊണ്ട് 2 പച്ചമുളക് ഇട്ടിട്ടുള്ളൂ. അതിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു അര ടീസ്പൂൺ ചെറിയ ജീരകവുമാണ് ഇടണത്. പെരുംജീരകം അല്ല, നല്ല ജീരകം, പെരുംജീരകം അല്ല, നല്ല ജീരകം, ചെറിയ ജീരകം അതും കൂടെ ഇട്ടിട്ട് ഒന്ന് ഒതുക്കിയെടുക്കണം. അരഞ്ഞു പോകരുത്. പിന്നെ നന്നായി ഒന്ന് ഒതുക്കിയെടുത്താൽ മതി. പിന്നെ ഇടിക്കണ കല്ലുണ്ടെങ്കിൽ അതിലിട്ട് ചതച്ചെടുത്താലും മതി. ഇപ്പോൾ ഇതിൽ മിക്സിയിലിട്ടാണ് ഇത് ചതച്ചെടുക്കണത്. അത് ചതച്ച് അവിടെ മാറ്റി വെച്ചതിന് ശേഷം ഒരു മൺചട്ടിയാണ് ഞാൻ അടുപ്പിൽ വെച്ചേക്കണത്. അത് ചൂടായി വന്നപ്പോൾ അതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണയാണ് ഇതിനെടുക്കേണ്ടത്. വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് 1.5 ടീസ്പൂൺ കടുകിട്ട് പൊട്ടിച്ചതിന് ശേഷം കുറച്ച് കറിവേപ്പിലയും പിന്നെ 2 ഉണക്ക മുളകും കൂടി ഇട്ട് അതൊന്ന് പൊട്ടി വന്നപ്പോഴേക്കും ഈ കൊടപ്പൻ വെള്ളമൊക്കെ കളഞ്ഞ് വെച്ചേക്കണേന് അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം.
ആ സമയം കൊണ്ട് മിക്സിയിലിട്ട ആ തേങ്ങയൊക്കെ ഒന്ന് ചതച്ച് വെച്ചേക്കണം അവിടെ. ഇതിലേക്ക് ഇടാനുള്ളതാണത്. പിന്നെ ഇതിൻ്റെ കൂടെ പിന്നെ അതിനോട് കുറച്ച് ചെറുപയറും ഇടണുണ്ട്. ചെറുപയറില്ലെങ്കിലും കുഴപ്പമില്ല, ഈ ഇത് മാത്രം ഇട്ടാണെങ്കിലും ഇങ്ങനെ തോരൻ ഉണ്ടാക്കാം. നല്ല ടേസ്റ്റാണ് ഇത് തോരന്. ചോറിനപ്പം കഴിക്കാനൊക്കെ ആയിട്ട് നല്ല ടേസ്റ്റാണ്. ഇത് വെറുതെ ആണെങ്കിലും ഇത് കഴിക്കാം, ചോറില്ലാതെ തന്നെ വെറുതെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. നല്ല പിന്നെ ഹെൽത്തിയായ ഒരു തോരനാണിത്. പിന്നെ അതിലേക്ക് അപ്പോൾ അതൊന്ന് ഇതാക്കിയപ്പം ഒന്ന് വഴറ്റി കൊടുത്ത് ഒന്ന് വേവിച്ച് പകുതി കുറച്ച് വേവാകുമ്പം അതിലേക്ക് തേങ്ങയൊക്കെ ചതച്ചതുണ്ടല്ലോ മിക്സിയിലിട്ട് നമ്മൾ ഇതാക്കി അത് ഇട്ട് കൊടുക്കണം. അത് ഇട്ട് കൊടുത്തതിന് ശേഷം അതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ ആവശ്യത്തിന്. അത് ഇതിൽ കാണിക്കാൻ വിട്ടുപോയി. ഉപ്പും കൂടി ഇട്ടിട്ട് പിന്നെ അതൊന്ന് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഞാനൊരു പിന്നെ ഒരു അരക്കപ്പ് ചെറുപയർ ഉപ്പിട്ട് വേവിച്ച് വെച്ചിട്ടുണ്ട്. അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതെല്ലാം ഇതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഈ സമയത്ത് ഉപ്പൊക്കെ നോക്കിയിട്ട് ഉപ്പില്ലെങ്കിൽ കുറച്ചും കൂടെ ഉപ്പൊക്കെ ഇട്ട് നന്നായി മിക്സ് ചെയ്ത് ഒന്ന് മൂടി വെച്ച് വേണം ഇത് വേവിക്കാൻ. വെള്ളമൊന്നും ഒഴിക്കരുത്, ഈ ആവി കിടന്ന് വേണം ഇത് വേകാനായിട്ട്. നല്ല സൂപ്പർ ടേസ്റ്റുള്ളൊരു തോരനാണ്. ഇത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. പിന്നെ ചോറിനൊക്കെ കഴിക്കാൻ കറിയൊന്നും ഇല്ലെങ്കിലും ഈ തോരൻ ഉണ്ടെങ്കിൽ നല്ലൊരു ടേസ്റ്റാണ്. ചെറുപയറൊക്കെ ഉള്ളതുകൊണ്ട് നല്ല ടേസ്റ്റാണ് ഇത്. എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണം കേട്ടോ.